ദീർഘകാല അടിസ്ഥാനത്തിൽ സമ്പാദ്യം സൃഷ്ടിക്കുന്നതിനുള്ള ഏറ്റവും നല്ല രീതികളിലൊന്നാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അഥവാ S I P. S I പിയിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കുന്നത് അച്ചടക്കത്തോടെയുള്ള നിക്ഷേപവും ഉയർന്ന റിട്ടേൺസുമാണ്. Systematic investment plan S I P വഴി പതിവായി നിക്ഷേപിക്കുന്നത് കാലക്രമേണ സമ്പത്ത് വളർത്താനുള്ള ഒരു മികച്ച മാർഗമാണ്. ഒരു മ്യൂച്വൽ ഫണ്ടിൽ പ്രതിമാസം ഒമ്പതിനായിരം നിക്ഷേപിക്കുകയാണെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഒരു കോടി രൂപ വരെ സമ്പാദ്യം സമാഹരിക്കാൻ കഴിയും. ഈ ലക്ഷ്യത്തിലെത്താൻ എടുക്കുന്ന സമയം നിക്ഷേപത്തിന്റെ വാർഷിക വരുമാനത്തെ ആശ്രയിച്ചിരിക്കും. ഉയർന്ന വരുമാനം ഈ ലക്ഷ്യം വേഗത്തിൽ കൈവരിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അതേസമയം കുറഞ്ഞ വരുമാനം കൂടുതൽ സമയവും എടുത്തേക്കാം. ഒരു സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ നിങ്ങളെ എല്ലാ മാസവും മ്യൂച്വൽ ഫണ്ടുകളിൽ ഒരു നിശ്ചിത തുക നിക്ഷേപിക്കാൻ അനുവദിക്കുന്നുണ്ട്. കാലക്രമേണ കോമ്പൗണ്ടിംഗ് കാരണം നിങ്ങളുടെ നിക്ഷേപം വളരുകയും അവിടെ നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം കൂടുതൽ വരുമാനം ഉണ്ടാക്കുകയും ചെയ്യും. എസ് ഐ പിയുടെ മറ്റൊരു നേട്ടം റുപ്പി കോസ്റ്റ് ആവറേജിംഗ് ആണ്. അതായത് വിപണി താഴുമ്പോൾ കൂടുതൽ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളും വിപണി ഉയർന്നപ്പോൾ കുറച്ച് യൂണിറ്റുകളും നിങ്ങൾ വാങ്ങുമ്പോൾ മൊത്തത്തിലുള്ള നിക്ഷേപ റിസ്ക് കുറയ്ക്കാൻ സഹായിക്കുകയും വർഷങ്ങളായി സ്ഥിരമായ സമ്പത്ത് ശേഖരണം ഉറപ്പാക്കുകയും ചെയ്യും. ഒമ്പതിനായിരം രൂപ പ്രതിമാസ എസ് ഐ പി വഴി ഒരു കോടി രൂപ സമാഹരിക്കാൻ എടുക്കുന്ന സമയം വാർഷിക വരുമാനത്തെ ആശ്രയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് പ്രതിവർഷം ശരാശരി പത്ത് ശതമാനം റിട്ടേൺസ് ഉള്ള ഫണ്ടിലാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ ഒരു കോടിയിലെത്താൻ ഏകദേശം ഇരുപത്തൊന്ന് വർഷമെടുക്കും. പന്ത്രണ്ട് ശതമാനം റിട്ടേൺസ് ഉപയോഗിച്ച് ഏകദേശം പത്തൊമ്പത് വർഷത്തിനുള്ളിൽ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കും. അതേസമയം റിട്ടേൺസ് പതിനഞ്ച് ശതമാനമാണെങ്കിൽ നിങ്ങൾക്ക് പതിനേഴ് വർഷത്തിനുള്ളിൽ ഒരു കോടിയിലേക്ക് എത്താൻ കഴിയും. മുൻകാല പ്രകടനം ഭാവി വരുമാനം ഉറപ്പു നൽകുന്നില്ലെങ്കിലും ശക്തമായ ട്രാക്ക് റെക്കോർഡുള്ള ഉയർന്ന നിലവാരമുള്ള ഫണ്ടുകൾ തിരഞ്ഞെടുക്കുന്നത് ഉയർന്ന വരുമാനത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കുമ്പോഴാണ് എസ് ഐ പികൾ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്. ഹ്രസ്വകാലത്തേക്ക് ഓഹരി വിപണി അസ്ഥിരമാണ്. വിലകൾ ഇടയ്ക്കിടെ ഉയരുകയും താഴുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ചരിത്രപരമായ ഡാറ്റ കാണിക്കുന്നത് വിപണികൾ ദീർഘകാലത്തേക്ക് വളരാൻ പ്രവണത കാണിക്കുന്നു എന്നാണ്. പതിനഞ്ച് തൊട്ട് ഇരുപത് വർഷം നിക്ഷേപം തുടരുന്നത് അപകട സാധ്യതകൾ കൈകാര്യം ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. മാത്രമല്ല, നിങ്ങളുടെ പണം സ്ഥിരമായി വളരുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. വിപണി മാന്ദ്യകാലത്ത് പരിഭ്രാന്തരായി പിൻവാങ്ങുന്നവർക്ക് പലപ്പോഴും മികച്ച വളർച്ചാ അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്. ഗണ്യമായ സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിന് അച്ചടക്കമുള്ളതും ദീർഘകാലവുമായ ഒരു സമീപനം നിർണായകമാണ്. പരമാവധി വരുമാനം നേടുന്നതിനും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനും ശരിയായ മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ, പ്രത്യേകിച്ച് ലാർജ് ക്യാപ്പ്, മിഡ് ക്യാപ്പ് അല്ലെങ്കിൽ വൈവിധ്യവൽക്കരിച്ച ഓഹരികളിൽ നിക്ഷേപിക്കുന്നവ പൊതുവെ മികച്ച ദീർഘകാല വളർച്ച വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിക്ഷേപിക്കുന്നതിന് മുൻപ് ഫണ്ടിന്റെ ചരിത്രപരമായ പ്രകടനം, ചെലവ് അനുപാതം, ഫണ്ട് മാനേജറുടെ ട്രാക്ക് റെക്കോർഡ്, നിക്ഷേപക തന്ത്രം എന്നിവയെക്കുറിച്ച് ഗവേഷണം നടത്തേണ്ടത് പ്രധാനമാണ്. ഓരോ ഒന്ന് തൊട്ട് രണ്ട് വർഷത്തിലും നിങ്ങളുടെ എസ് ഐ പി പോർട്ട്ഫോളിയോ അവലോകനം ചെയ്യുന്നത് നന്നായിരിക്കും.